അജ്മാനിൽ ഇനി ബസ് കൂലി നൽകാൻ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ഉപയോഗിക്കാം. യുഎഇയിൽ ആദ്യമായാണ് പൊതുബസ്സുകളിൽ ഇത്തരമൊരു സൗകര്യം ഏർപ്പെടുത്തുന്നത്. എമിറേറ്റിലെ മുഴുവൻ പൊതുബസ്സുകളിലും ഇതിനുള്ള സാങ്കേതിക സംവിധാനം നിലവിൽ വന്നു.
പ്രീപെയ്ഡ് കാർഡുകൾ ഉപയോഗിച്ച് ബസ് യാത്ര സാധ്യമാക്കുന്ന സംവിധാനം യുഎഇയിൽ നേരത്തെ പലയിടത്തുമുണ്ട്. പക്ഷേ കൈവശമുള്ള ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് എന്നിവ ഉപയോഗിച്ച് ബസ് ചാർജ് അടയ്ക്കാനുള്ള സംവിധാനം ആദ്യമായി നടപ്പാക്കുന്നത് അജ്മാനാണ്. ബാങ്ക് കാർഡുകൾക്ക് പുറമെ Apple Pay, Google Pay, smart watch എന്നിവ ഉപയോഗിച്ചും ബസ് നിരക്ക് നൽകാനാകും. മുഴുവൻ ബസ്സുകളിലും ഇതിനാവശ്യമായ ഉപകരണങ്ങൾ ഘടിപ്പിച്ചു. ആദ്യം അജ്മാൻ എമിറേറ്റിനകത്ത് സർവീസ് നടത്തുന്ന ബസ്സുകളിൽ ഇത്തരത്തിൽ പണം ഈടാക്കി തുടങ്ങും. അടുത്ത ഘട്ടത്തിൽ എമിറേറ്റിന് പുറത്തേക്ക് പോകുന്ന ബസ്സുകളിലും ഇതിന് സൗകര്യമുണ്ടാകും. ഇതോടൊപ്പം അജ്മാനിലെ യാത്ര ആസൂത്രണം ചെയ്യാൻ സഹായിക്കുന്ന മസാർ ട്രാവൽ ആപ്പിൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതായും അധികൃതർ അറിയിച്ചു. Media one, Ajman.